തുടർച്ചയായ മൂന്നാം വ്യാപാരാഴ്ചയിലും പ്രധാന ഓഹരി സൂചികകളായ എൻ എസ് ഇയുടെ നിഫ്റ്റിയും ബി എസ് ഇയുടെ സെൻസെക്സും നഷ്ടം രേഖപ്പെടുത്തിയാണ് കടന്നുപോയത്. ലാർജ് ക്യാപ് വിഭാഗം ഓഹരികളേക്കാൾ സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് വിഭാഗം ഓഹരികളിൽ ശക്തമായ തിരിച്ചടി നേരിട്ടു. വരുന്ന വ്യാപാരാഴ്ചയിൽ മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം പൊതു ബജറ്റ് അവതരണം, അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് സംബന്ധിച്ച തീരുമാനം, കോർപ്പറേറ്റ് കമ്പനികളുടെ മൂന്നാം പാദഫലം, ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളുടെ മാസക്കാലയളവിലെ എക്സ്പയറി എന്നിവയൊക്കെ കടന്നു വരാനുണ്ട്. ഇവയെല്ലാം ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കാവുന്ന ഘടകങ്ങളുമാണ്. വിപണിയിൽ ഇനിയെന്ത്? ദീർഘകാല മൂവിംഗ് ആവറേജ് നിലവാരങ്ങളുടെ സാമീപ്യവും ഇതിനകം വന്നുകഴിഞ്ഞ നെഗറ്റീവ് ഘടകങ്ങളുടെ ആഘാതം ഉൾക്കൊള്ളാൻ തുടങ്ങിക്കഴിഞ്ഞതിനാലും സമീപകാല വീഴ്ചയിൽ വിപണി അടിത്തട്ടിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ സൂചനകൾ നൽകുന്നുവെന്ന് I C I C സെക്യൂരിറ്റീസിൻ്റെ vice പ്രസിഡന്റായ ധർമ്മേഷ് ഷാ സൂചിപ്പിച്ചു. ഈ ഒരു പശ്ചാത്തലത്തിൽ നിഫ്റ്റിയുടെ സമീപകാലത്തെ പ്രധാന സപ്പോർട്ട് നിലവാരമായി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിനെ കണക്കാക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേപോലെ രണ്ടായിരത്തി രണ്ട് മുതൽ ഇങ്ങോട്ടുള്ള ഇന്ത്യൻ വിപണിയുടെ ചരിത്രം നോക്കിയാൽ ആഗോള സാമ്പത്തിക മാന്ദ്യം നേരിട്ട രണ്ടായിരത്തി എട്ടിലും കോവിഡ് കാലഘട്ടമായ രണ്ടായിരത്തി ഇരുപതിലും ഒഴികെ ബാക്കിയുള്ള കാലയളവിനിടെ ശരാശരി പതിനാല് ശതമാനം തിരുത്തൽ നേരിട്ടതിന് പിന്നാലെ ഒരിക്കൽ പോലും തുടർച്ചയായി മൂന്ന് മാസത്തിൽ നിഫ്റ്റി സൂചികകൾ നഷ്ടം രേഖപ്പെടുത്തിയിട്ടില്ല. നിലവിൽ സമീപകാല ഉയരത്തിൽ നിന്ന് നിഫ്റ്റി പതിമൂന്ന് ശതമാനം തിരുത്തൽ നേരിട്ട് കഴിഞ്ഞതും ഇതിനോട് ചേർത്ത് വായിക്കാം. മേൽ സൂചിപ്പിച്ച പശ്ചാത്തലത്തിൽ വന്നപ്പോഴൊക്കെ നിഫ്റ്റി സൂചികയിൽ തുടർന്നുള്ള മൂന്ന് മാസത്തിനിടെ പതിനഞ്ച് ശതമാനം നേട്ടം കരസ്ഥമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. സമാനമായ രീതിയിൽ നിഫ്റ്റി ഇത്തവണയും പ്രതികരിക്കാമെന്നും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് നിലവാരത്തിൽ നിന്നും ശക്തമായ പിന്തുണ ലഭിക്കാമെന്നുമാണ് പ്രതീക്ഷയെന്നും മുതിർന്ന അനലിസ്റ്റ് കൂടിയായ ധർമ്മേഷ ചൂണ്ടിക്കാട്ടി. ഈ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന ആഴ്ചയിൽ ഹ്രസ്വകാല നിക്ഷേപത്തിനെ പരിഗണിക്കാവുന്ന രണ്ട് ഓഹരികൾ നിർദ്ദേശിച്ച് പ്രമുഖ അനലിസ്റ്റ് രംഗത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം പിൽ ഇറ്റാലിക്ക ലൈഫ് സ്റ്റൈൽ. വിവിധതരം പ്ലാസ്റ്റിക് ഫർണിച്ചറുകൾ നിർമ്മിക്കുന്ന ചെറുകിട കമ്പനിയാണ് പിൽ ഇറ്റാലിക്ക ലൈഫ് സ്റ്റൈൽ ലിമിറ്റഡ്. നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. പ്രൊമോട്ടർ കൈവശം കമ്പനിയുടെ അൻപത് ശതമാനം ഓഹരി സ്വന്തമായുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പിൽ ഇറ്റാലിക്ക ലൈഫ് സ്റ്റൈലിൻ്റെ വരുമാനം ഇരുപത്തൊന്ന് ശതമാനവും അറ്റാദായം എട്ട് ശതമാനം വീതവും വളർച്ച രേഖപ്പെടുത്തുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച എട്ട് ശതമാനത്തിലധികം കുതിച്ചുയർന്ന് പതിനാറ് രൂപയിലായിരുന്നു ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ഇവിടെ നിന്നും പിൽ ഇറ്റാലിക്ക ലൈഫ് സ്റ്റൈൽ ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം പരിഗണിക്കാമെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ ചോയ്സ് ബ്രോക്കിംഗിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുമീത് ബഗഡിയ പറഞ്ഞു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഈ ഓഹരിയുടെ വിപണി വില പതിനേഴ് രൂപയിലേക്ക് ഉയരാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ നിഗമനം. അതായത് ഓഹരിയിൽ പത്ത് ശതമാനത്തോളം ഉയർച്ച സാധ്യതയുണ്ടെന്ന് സാരം. ഇപ്പോൾ പിൽ ഇറ്റാലിക്ക ലൈഫ് സ്റ്റൈൽ ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ പതിനഞ്ച് രൂപ നാൽപ്പത് പൈസ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും സുമീത് ബഗഡിയ കൂട്ടിച്ചേർത്തു. രണ്ടാമത് Avonmore capital and management services. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് Avonmore capital and management services limited. Health care, speciality chemicals, infrastructure, investment തുടങ്ങിയ മേഖലകളിലേക്കാണ് കമ്പനി പ്രധാനമായും ധനകാര്യ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല എന്നതും ശ്രദ്ധേയം. നിലവിൽ എവൺമോർ ക്യാപിറ്റലിൻ്റെ ഏകദേശ വിപണി മൂല്യം അറുന്നൂറ്റി അറുപത് കോടി രൂപയാണ്. ഇക്കഴിഞ്ഞ ആഴ്ച മൂന്ന് ശതമാനം വർധനയോടെ ഇരുപത്തിമൂന്നര രൂപയിലായിരുന്നു ഈ മൈക്രോ ക്യാപ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇവിടെ നിന്നും എവൺമോർ ക്യാപിറ്റൽ ഓഹരിയിൽ സമീപ കാലയളവിലേക്കുള്ള നിക്ഷേപം ആലോചിക്കാവുന്നതാണെന്ന് മുൻനിര ബ്രോക്കറേജ് സ്ഥാപനമായ ചോയ്സ് ബ്രോക്കിംഗിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുമിത് ബഗഡെ നിർദ്ദേശിച്ചു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഓഹരിയുടെ വില ഇരുപത്തഞ്ച് രൂപയിലേക്ക് മുന്നേറാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ അനുമാനം. അതായത് ഓഹരിയിൽ പത്ത് ശതമാനത്തോളം മുന്നേറ്റ സാധ്യത ഇനിയുണ്ടെന്ന് ചുരുക്കം. ഇപ്പോൾ എവൺമോർ ക്യാപിറ്റൽ ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും സുമിത് ബഗഡെ വ്യക്തമാക്കി.
ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച രണ്ട് പെന്നി ഓഹരികളുടെ നിക്ഷേപ സംബന്ധമായ അഭിപ്രായം ചോയ്സ് ബ്രോക്കിംഗ് സ്വന്തം നിലയിൽ പങ്കുവച്ചാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം കൈക്കൊള്ളുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.